നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Middlesbrough versus Chelsea, നമ്മൾ തോറ്റതിന്റെ 1-0 മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. മാച്ച് റിവ്യൂ ആയിട്ട് ചെയ്യാനായിട്ടൊന്നുമില്ല, കാരണം മാച്ച് റിവ്യൂ പറയാനായിട്ടൊന്നുമില്ല. എനിക്ക് പോട്ടറിന്റെ കാലമാണ് ഓർമ്മ വന്നത്. ഈ പോട്ടർ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കുറെ പോട്ടറിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, കുറെ സാഹചര്യങ്ങളിൽ പോട്ടറിനെ നമ്മൾ ഡിഫെൻഡ് ചെയ്തിരുന്നു. ഡോട്ട്മെന്റിനെതിരെയുള്ളൊരു നമ്മുടെ കളി നല്ലതായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സി ആൻഡ് ഒരു സ്ക്വാഡ് ഭയങ്കര ബ്ലോട്ടഡ് ആയിരുന്നു, XYZ reason. പക്ഷേ പോട്ടറിനെതിരെ എനിക്ക് തിരിയാനായിട്ടുള്ള ഒരു നിർണായക മത്സരം സൗത്ത് ഹാംപ്ടൺ ആയിരുന്നു. കാരണം ആ സമയത്ത് സൗത്ത് ഹാംപ്ടന്റെ പെർഫോമൻസ് ഒരു മോശമായിരുന്നൊരു ഘട്ടത്തിൽ കൂടെ അവർ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കെതിരെ അവർ ജയിച്ചു. സെക്കൻഡ് ഹാഫ് സ്റ്റേർലിംഗ് ഒക്കെ മനോഹരമായിട്ട് ചാൻസ് മിസ് ചെയ്തു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ എന്നാലും എന്ത് പറഞ്ഞാലും ആ ഒരു കളി ഫസ്റ്റ് ഹാഫ് ഭയങ്കര മോശമായിരുന്നു സൗത്ത് ഹാംപ്ടണെതിരെ. പോച്ചറ്റീനോനെ എന്നെ സംബന്ധിച്ച് ഈ നിർണായക മത്സരം എന്റെ മനസ്സിൽ അല്ലെങ്കിൽ എന്റെ കണക്കിൽ ഇത് മിഡിൽസ്ബ്രോ ആയിട്ടായിരുന്നു. യെസ്, ഇത്രയും നാളെ ഞാൻ പോച്ചറ്റീനോനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അതിനകത്ത് കുറെ കാര്യങ്ങളും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പ്ലെയർ അവൈലബിലിറ്റി ഇഷ്യൂ ആണ്, ഇഞ്ചുറീസ് ഒരു ഇഷ്യൂ ആണ്, ഇൻഎക്സ്പീരിയൻസ് ഒരു ഇഷ്യൂ ആണ്. യെസ്, മിഡിൽസ്ബ്രോ ആയിട്ടുള്ള ഒരു കളിയിൽ പാൽമർ മനോഹരമായിട്ടുള്ള ഒരു 3 ചാൻസ് മിസ് ചെയ്തു. പക്ഷെ അതിൽ 3 ചാൻസ് 2 മിസ്റ്റേക്ക് ശരിക്കും പറഞ്ഞാൽ മിഡിൽസ്ബ്രോന്റെ സൈഡിൽ നിന്നായിരുന്നു, നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്തതല്ല. ആൻഡ് മിഡിൽസ്ബ്രോ ആയിട്ട് നമ്മൾ കളിച്ചത്, മിഡിൽസ്ബ്രോ കമ്പാക്ക ലോ ബ്ലോക്ക്, ഒരു ബാക്ക് 5 5-4-1 ഇട്ട് ലോ ബ്ലോക്ക് ചെയ്തിട്ട് നമുക്കെതിരെ കളിക്കായിരുന്നു. And we look absolutely flat. Flat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടയർ ഫ്ലാറ്റ് ആയാൽ പോലും ഇത്രത്തോളം ഫ്ലാറ്റ് ആവില്ല എന്നുള്ളൊരു ഹൈവേക്ക് പോലും ഇത്രത്തോളം ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു അറ്റാക്കിംഗ് ഡിസ്പ്ലേ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. It was absolutely pathetic. Defensively നമ്മൾ ഇഷ്യൂസ് ഉണ്ടാക്കുന്നു. കോൾവെലിനെ വീണ്ടും ലെഫ്റ്റ് ബാക്ക് ആയിട്ട് നിരന്തരമായിട്ട് തന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈവൻ ദോ ഇന്നലത്തോടെ കോൾവിൽ ലെഫ്റ്റ് ബാക്കിനെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. കോൾവെലിന് പേസ് ഇല്ല, he's not a left back player. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടായിരുന്ന ഒരു ഇയാൻ മാറ്റസനെ നമ്മളിപ്പോ ഡോട്ട്മണ്ടിലേക്ക് നമ്മൾ ലോൺ വിട്ടു. ഇയാൻ മാറ്റസനെ കളിപ്പിക്കുകയോ കളിപ്പിക്കാതിരിക്കുകയോ അത് വേറൊരു ചോദ്യം. ഫൈനലി എൻസോ ഫെർണാണ്ടസ് കൈസെഡോനെ അവരെ ഡബിൾ പിവറ്റ് കളിപ്പിച്ചിരിക്കുന്നു. പാൽമറിനൊരു ഫോൾസ് നൈൻ ആയിട്ട് കളിപ്പിച്ചു. യെസ്, പ്ലെയർ ഫൈനലി ഒരു പൊസിഷനിൽ കളിച്ചെങ്കിലും നോണി മാഡോയ്ക്ക് ഒരു സ്റ്റാർട്ട് കിട്ടി. But as a team, as a whole, as a unit, we looked absolutely crap. നമ്മൾ എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല, നമ്മൾ ഒരു അറ്റാക്കിംഗ് പാറ്റേൺ എന്താ നമുക്കറിയില്ല. Caicedo and Enzo Fernandez I thought was brilliant. And then Enzo ഫെർണാണ്ടസിനെ പുള്ളിക്കാരൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അതെന്തിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായില്ല. It was a disaster class എന്നെ സംബന്ധിച്ച്. മാലോ ഗുസ്തോ റൈറ്റ് സൈഡിൽ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ മാലോ ഗുസ്തോനെ മര്യാദയ്ക്ക് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. സ്റ്റേർലിംഗ് ആദ്യ പകുതിയിൽ മിസ്സിംഗ് ആയിരുന്നു. Everything looked out of order. ഇതിപ്പോ എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മളൊരു കളി കാണുമ്പോൾ യെസ്, ഇന്നൊരു മാറ്റം കാണാൻ പറ്റും, ഇന്നൊരു അറ്റാക്കിംഗ് ഔട്ട്പുട്ട് കാണാൻ പറ്റും, ഇന്നൊരു ഡിസ്പ്ലേ കാണാൻ പറ്റും എന്ന് പറഞ്ഞ് പറഞ്ഞ് കണ്ടുകൊണ്ടിരുന്ന നമ്മൾ അവസാനം ഒന്നും കാണാണ്ടാവുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി this is not going anywhere. ഇതും കൊണ്ട് ഒന്നും ഒരു മുന്നോട്ടൊരു മണ്ണാങ്കട്ടയും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ ഏകദേശം വ്യക്തമാവുന്നത്. സപ്പോർട്ട് ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്തു. ഇനിയിപ്പോ എൻകുങ്കു വന്നാലും മാറും. ഞാൻ സ്റ്റിൽ ഒരു സ്ട്രൈക്കർ വേണമെന്നുള്ളത് ഞാൻ പറയുന്നത്. കാരണം സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ നമ്മുടെ ടേബിൾ പൊസിഷൻ എങ്കിലും മാന്യമായിട്ടിരുന്നേ. നമുക്കൊരു ആറാമതോ അഞ്ചാമതോ ആറാമതോ എങ്കിലും ഇരുന്നിട്ട് നമുക്ക് മാന്യമായിട്ട് എന്തെങ്കിലും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമില്ല. അപ്പോൾ അതിന്റെ ഒരു അഭാവം 100% ഉണ്ട്. അതുകൊണ്ട് ടേബിൾ പൊസിഷൻ നമ്മൾ എഫക്ട് ചെയ്തു എന്നുള്ളതിൽ സംശയം വേണ്ട. ബട്ട് മിഡിൽസ്ബ്രോ എതിരെയുള്ള ഒരു കളി we look so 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 horrible. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ അങ്ങോട്ട് ബസ് പാർക്ക് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർന്നു, നമുക്കൊരു മണ്ണങ്കടയും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആൻഡ് ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ക്രോപ്പ് ഉള്ള ഒരു പ്ലെയേഴ്സിനെ അവരുടേതായ സ്കിൽ സെറ്റ് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് അതും വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. I don't know, Poch sack ആവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല ഹീൽ ഗെറ്റ് സാക്ട്. കാരണം ഇപ്പൊ ജാനുവരി ആണ്, ഇനിയിപ്പോ ഫുൾഹമായിട്ടുള്ള മത്സരമാണ് പ്രീമിയർ ലീഗിലുള്ളത്. പിന്നെ ഇനിയും സെക്കൻഡ് ലെഗ് ഉണ്ട് മിഡിൽസ്ബ്രയ്ക്ക് ആയിട്ട്. എന്താവുന്നുള്ളത് കണ്ടറിയാം. But this has been absolutely horrible performance from Chelsea, ഒന്നും പറയാനില്ല. ആൻഡ് this time പ്ലെയേഴ്സിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ this time it's completely for me is on Poch. Everything, every step his been a disaster മിഡിൽസ്ബ്രോയ്ക്കെതിരെയുള്ള ഒരു മത്സരം. That's my thoughts. Do let me know, guys, your thoughts in the comment section. Thank you so much for watching. Signing FSK from Chelseakaaran.